പോരൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വടംവലി മത്സരം ആവേശമായി. അതേസമയം പഞ്ചായത്ത് മത്സരത്തിനായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നുവെങ്കിലും വളരെ കുറച്ച് ക്ലബ്ബുകൾ മാത്രമാണ് എത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കഴിഞ്ഞ ഒരു മത്സരത്തിന്റെ പ്രശ്നം കൊണ്ട് മാത്രം പോരൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം ബ്ലോക്ക് തലത്തിൽ നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഈ മൂന്ന് ടീമുകളോടും പറയാനുള്ളത്, ഇവിടെ ജയിക്കുന്ന ടീമുകൾ നിർബന്ധമായിട്ടും പഞ്ചായത്ത് ബ്ലോക്ക് തല മത്സരത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മത്സരങ്ങൾ മത്സരിക്കുമ്പോഴും ദയവ് ചെയ്ത് അതിന്റെ ബ്ലോക്ക് തലത്തിലെ മത്സരത്തിലേക്ക് നിങ്ങൾ പോകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടെ മത്സരിക്കുന്ന ടീമിന് നമ്മൾ ഓരോരുത്തർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്. സ്പോൺസർ ചെയ്തുകൊണ്ട് ഇവിടെ നൽകുന്ന കപ്പുകൾ അല്ലെങ്കിൽ ട്രോഫികൾ അതത് സമയങ്ങളിൽ വെച്ച് കൊടുക്കും. പഞ്ചായത്തിൻ്റെതായ മത്സരങ്ങളുടെ ട്രോഫികൾ ഇതിന് സമാപന ദിവസം പഞ്ചായത്ത് തലത്തിൽ ഒരു പരിപാടി വെച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. ഇന്ന് ഇവിടെ കൊടുക്കുന്ന ട്രോഫികൾ ഓരോ ആളുകളും സ്പോൺസർ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് സർട്ടിഫിക്കറ്റ് വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ഈ ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന സമാപനത്തിൽ എല്ലാ വിജയികൾക്കും അവർക്ക് വേണ്ട ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ആ വേദിയിൽ വെച്ച്, ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന വേദിയിൽ വെച്ചിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ചെറുകോടങ്ങാടിയിൽ സംഘടിപ്പിച്ച വാശിയേറിയ മത്സരത്തിൽ ചെറുകോട് ടൗൺ ടീം ജേതാക്കളായി. വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. V Muhammad Rashid, P Sankaranarayanan, P Anwar, P Jaida, K Ramlath, P Sulaikha, K Sabira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.